വേറെയുണ്ട്. അവിഹിതമായി സമ്പാദ്യം വേറെയും ഒരുപാടുണ്ട്. അല്ലാഹു തആല പൊരുത്തപ്പെടാത്ത രീതിയിൽ ഒരു സമ്പാദ്യവും വേണ്ട, ഒറ്റ സമ്പാദ്യവും വേണ്ട അല്ലാഹു തആല പൊരുത്തപ്പെടാത്ത രീതിയിൽ. അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള സമ്പാദ്യം മതി. അത് കുറച്ചാണെങ്കിലും ഇഷ്ടം പോലെ ബറക്കത്ത് അല്ലാഹു തആല അതിൽ ചൊരിച്ചു തരും, ഇഷ്ടം പോലെ ചൊരിച്ചു തരും. അത് നല്ലോണം ദഹിക്കും ചെയ്യും. അത് ശരീരത്തിലങ്ങ് കലർന്നിട്ട് രക്തത്തിലും മജ്ജയിലും മാംസത്തിലൊക്കെ ഒന്ന് കലർന്നു വന്നാൽ ഇബാദത്തിന് തന്നെ ഒരു സുഖം ഉണ്ടാകും. അല്ലാത്തത് കലർന്നാലോ ഇബാദത്തിന് അള്ളാഹുവിന്റെ തൃപ്തിക്ക് സുഖം കിട്ടൂല, ബോഡിക്ക് സുഖം വരൂല, വലിയ പ്രയാസം വരും, വലിയ പ്രശ്നം വരും. അവിഹിതമായത് ഒന്ന് കലർന്നാൽ ആ ശരീരത്തിന് കൂടുതൽ ടച്ച്. മാനബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ മുളച്ചുണ്ടായത് നരകവുമായി കൂടുതൽ ബന്ധപ്പെട്ട ശരീരമാണ്. എന്താണ് പുതിയ കാലത്ത് ആളുകൾ തിയറിയെന്നറിയോ? എങ്ങനെയായാലും വേണ്ടിയില്ല, പണം വരട്ടെ, പവറുണ്ടാകട്ടെ, പണം വരട്ടെ, പവറുണ്ടാകട്ടെ. പഴയ കാലത്ത് അങ്ങനെയല്ല, ഹലാലായത് വന്നിട്ട് പവർ കൂടട്ടെ, എത്ര ചെറുതാണെങ്കിലും എത്ര ചുരുക്കമാണെങ്കിലും സുബ്ഹാനല്ലാ, കിട്ടുന്നതിലും കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും വളരെ കണിശമായ ശ്രദ്ധ പാലിച്ചിരുന്ന ആളുകളല്ലേ അവര്. സൂക്ഷിക്കുന്നതിലും അവര് സമ്പാദിക്കുന്നതിലും പഴയകാലത്തെ സഹോദരിമാര് വരെ, ഉമ്മമാര് വരെ, സ്വഹാബി വനിതകളും താബി വനിതകളും അവരുടെ ഭർത്താക്കന്മാര് ജോലിക്ക് പോകുമ്പോ വാതിലിന്റെ അടുത്ത് വന്ന് നിന്നിട്ട് പറയുന്നത്, പിന്നെ നിങ്ങൾ ജോലിക്ക് പോവുകയല്ലേ? അതെ, നിങ്ങൾ ജോലിക്ക് പോയിട്ട് ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല, തിരിച്ചു വന്നിട്ട് ഞാനും നിങ്ങളുമൊക്കെ വെള്ളം കുടിച്ചു, പട്ടിണി കിടന്നു, എന്നാലും അത് സഹിക്കാം. നാളെയും നിങ്ങൾ ജോലിക്ക് പോയി ഒന്നും കിട്ടിയില്ല, വീണ്ടും പട്ടിണിയായി. പട്ടിണി അങ്ങനെ തുടർന്നിട്ട് ഞാനും നിങ്ങളും പട്ടിണി സഹിച്ചങ്ങ് മരിച്ചു എന്ന് കൂട്ടിക്കോളൂ, ഒരു പ്രശ്നവും വരാനില്ല. അതേ സമയത്ത് നിങ്ങൾ ജോലിക്ക് പോയിട്ട് അവിഹിത മുതൽ കൊണ്ടുവന്നാൽ, അത് നമ്മുടെ ശരീരത്തോട് കലർന്നാൽ നരകത്തിലേക്ക് പോകാൻ എളുപ്പമാണ്. അതുകൊണ്ട് കിട്ടിയില്ലെങ്കിൽ, ഒന്നും കിട്ടിയില്ലെങ്കിൽ മടങ്ങി വന്നോളൂ, നമുക്ക് വിശപ്പ് കൊണ്ട് ഇന്ന് രാവങ്ങ് പൂർത്തീകരിക്കാം. എന്തെങ്കിലും കിട്ടുമെങ്കിൽ കറക്റ്റായി അള്ള പൊരുത്തപ്പെടുന്നത് മാത്രമേ സമ്പാദിക്കാവൂ.
സഹോദരന്മാരെ, സഹോദരിമാരെ, നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബ്ദുൽ ഹവ പറയുന്നു, ഇച്ഛയുടെ അടിമ പറയുന്നു, പെട്ടെന്ന് നിനക്ക് മുതലാളിയാകണോ? ഈ ചെറിയ നാട്ടിലെ തൊഴിലെടുത്തിട്ടൊന്നും കഴിയില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തോ. എന്താ നീ ചെയ്യേണ്ടത്? ജനങ്ങളൊന്നും അറിഞ്ഞാൽ പ്രശ്നമാക്കാത്ത രൂപത്തില്, ആളുകളൊന്നും അറിഞ്ഞാൽ അത്ര കുഴപ്പമാകാത്ത രൂപത്തില് ഒരു ചെറിയ കച്ചവടം നീ ചെയ്തോ. ലോഡ് കണക്കിന് ഏറ്റിക്കൊണ്ടുപോകാനൊന്നുമില്ല. അതേ മൂക്കിൽ വലിക്കുന്ന പൊടി പോലെ, നാവിൽ വെക്കുന്ന പൊടി പോലെ ഒന്ന് രണ്ട് മൂന്ന് പാക്കറ്റുകൾ നീ അങ്ങ് കൈമാറിക്കോ. എന്നിട്ട് നീ അതിന്റെ ശതമാനം കമ്മീഷൻ നീ സ്വീകരിച്ചോ. ഈ പാക്കറ്റിലുള്ളത് ഭക്ഷിക്കുന്നതിന്റെ വിധി എന്താണ്? ഹറാമാണ്, അത് മയക്ക് വസ്തുവാണ്. മയക്ക് മരുന്ന് വസ്തു വിറ്റിട്ട് സമ്പാദ്യം കൊള്ളുന്നവർ എത്രയാണ്? പിടിക്കപ്പെടുന്ന ആളുകൾ മാത്രമല്ല, പിടിക്കപ്പെടാത്തവരെത്രയാണ്? ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് അവർ ലക്ഷപ്രഭുക്കളാകുന്നു. പിന്നൊരു പത്ത് വർഷം കൊണ്ട് കോടിപ്രഭുക്കളാകുന്നു. നഊദുബില്ലാ. സമ്പാദ്യത്തിന്റെ സ്രോതസ് എവിടുന്നാന്നറിയുമോ? അവിഹിത മാർഗത്തിൽ നിന്നാണ്. താല്പര്യം വരുന്ന സമയത്ത്, ആഗ്രഹം വരുന്ന സമയത്ത് ചിന്തിക്കേണ്ടതുണ്ട്, എവിടുന്നാണ് അല്ലാഹു തആല, അള്ളാഹുവിന്റെ റസൂല് ഇതിന് വെച്ച മാർഗം എന്താണ്? ഇത് ശരിയാണോ ശരിയല്ലേ? ശരിയല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചേക്കണം. എത്ര ലാഭം പോയാലും ശരി, എത്ര നഷ്ടം സംഭവിച്ചാലും ശരി, വേണ്ട എന്ന് വെച്ചേക്കണം. അതിനൊരു മടിയുണ്ടാകൂല അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ച് ജീവിക്കുന്ന ആൾക്ക്. അതേ സമയത്ത് അബ്ദുൽ ഹവ, ഇച്ഛക്കനുസരിച്ച് ജീവിക്കുന്ന ആൾക്ക് സ്വീകരിക്കാനായിരിക്കും കൂടുതൽ താല്പര്യം. ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ അല്ലേ? ഒരു ഹറാമായ സംഗതി പറയുന്നിടത്തും അങ്ങനല്ലേ? നിങ്ങൾ നോക്ക്, പറയുന്നിടത്തും അബ്ദുൽ ഹവ, താന്തോന്നിയായി ജീവിക്കുന്ന മനുഷ്യൻ പറയണ്ടെന്നല്ല കരുതുക, അല്ലെങ്കിൽ പറയുന്ന ആളോടത് പറയണ്ടെന്ന് പറയാനല്ല ശ്രമിക്കുക, വീണ്ടും വീണ്ടും അതിന്റെ മറുപുറം അന്വേഷിക്കാനാണ് ശ്രമിക്കുക. ഒരാളൊരു നമീമത്താണ്, ഒരു ഗീബത്താണ്, ഒരു കളവാണ് അങ്ങനെ പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കേൾക്കാൻ, നാവിന് നല്ല രുചിയുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി വശങ്ങൾ അന്വേഷിക്കാണ്. എന്നിട്ടെന്തായി? ആ എന്നിട്ടോ, ഓ അങ്ങനൊക്കെ സംഭവിച്ചോ, ആ ആ എന്നിട്ടോ അതിന്റെ മറുപുറം അന്വേഷിക്കുക. അതേ സമയത്ത് അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിക്കുന്ന അടിമയാണെങ്കിൽ, നിനക്ക് ഈ വിവരം എവിടുന്ന് കിട്ടി? അല്ല, ഞാൻ അവിടുന്ന് കേട്ടതാ, ഞാൻ മറ്റോടുന്ന് കേട്ട, അങ്ങനെ എന്നാ മതി, നിർത്തിയേക്ക്. അതിന്റെ അവലംബം കേട്ടപ്പോ തന്നെ മനസ്സിലായി ഇത് സ്വീകരിക്കാൻ പറ്റൂല, മതി മതി മതി, ഇനി മുന്നോട്ട് പറയണ്ട, ഇനി ബാക്കിയൊന്നും പറയണ്ട, പറയാതിരിക്കലാ നല്ലത്. കാരണം അത് ദഹിക്കൂല, അയാൾക്ക് ദഹിക്കൂല, അതുകൊണ്ട് പറയണ്ടെന്ന് വെച്ചു. അത് താല്പര്യത്തോടെ കേൾക്കുന്ന ആളാണെങ്കിൽ കൂടുതൽ കേൾക്കാനാ താല്പര്യപ്പെടാ. ഓ, എന്തൊരു സന്തോഷമുണ്ട് കേൾക്കാൻ.